ഇടുക്കി മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ അനുവദിച്ചതിൽ നിന്ന് പൂർത്തിയാക്കിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളുടെ ഭാഗമായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ നടപ്പിലാക്കിയ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും തസ്തികകൾ ഒന്നിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ രണ്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമാണോ സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭിച്ചത് ഇടുക്കി മെഡിക്കൽ കോളേജിലാണ്. അൻപത്തിയൊന്ന് തസ്തികകളാണ് ലഭിച്ചത്. അതിലൊരു കാര്യം കൂടി എടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് പ്രത്യേകിച്ച് കാർഡിയോളജി സർക്കാർ മേഖലയിൽ നമ്മുടെ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. ഡി എച്ച് എസിന് കീഴിലും കാർഡിയോളജിസ്റ്റ് ഇല്ല, ഡി എം ഇയുടെ കീഴിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലും കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ അൻപത്തി ഒന്ന് തസ്തികകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികയായിട്ടുള്ള കാർഡിയോളജി കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ചോദിക്കുക, നമുക്ക് ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്നു, ഇത്രയും അധികം സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും അധികം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ളത് ആ, നമ്മുടെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ സൗകര്യം ഇടുക്കിയിൽ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ സർക്കാർ കാണുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് തസ്തിക സൃഷ്ടിച്ചത്. നമുക്ക് കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വയനാടും കാസർഗോഡും ഉൾപ്പെടെ കാത്തലാബുകൾ പൂർത്തീകരിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മാനന്തവാടിയിൽ, അതുപോലെ കാസർഗോഡാണെങ്കിൽ ജില്ലാ ആശുപത്രിയിലാണ്. അതോടൊപ്പം ഇവിടെ നഴ്സിംഗ് കോളേജ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് സാധിച്ചിരുന്നു.
തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്തത്. ഹോസ്റ്റലുകൾ, staff quarters, modular lab, lecture hall, വിവിധ ആശുപത്രി ഉപകരണങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനമാണ് അവർ നിർവഹിച്ചത്. അതിർത്തി ജില്ലകൾ കൂടി പ്രയോജനപ്പെടുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിഭാധനരായ അധ്യാപകരുടെ സാന്നിധ്യമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിനെ വ്യത്യസ്തമാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് മികച്ച വിജയം നേടിയ മെഡിക്കൽ കോളേജുകളിൽ രണ്ടാം സ്ഥാനം നേടാൻ ഇടുക്കിക്ക് കഴിഞ്ഞതായും അവർ പറഞ്ഞു. കുട്ടികൾ ഉന്നയിച്ച ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അവർക്കും പ്രഥമ പരിഗണന നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആദ്യ വർഷ ബാച്ചിൽ ഡിസ്റ്റിങ്ഷനോടെ വിജയിച്ച അർജുൻ കോശി, ടി പി ഗ്രീഷ്മ എന്നിവരെ മന്ത്രി ആദരിച്ചു. ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായി. മെഡിക്കൽ കോളേജിന്റെ ഭാവി വികസനത്തിൽ വലിയ കൂട്ടായ്മ ഉണ്ടാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.